സ്നേഹമുള്ളവരെ, നാളെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് വോട്ടുകൾ രേഖപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. അഭിമാനത്തോടു കൂടിയും തല ഉയർത്തിപ്പിടിച്ചുകൊണ്ടുമാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വയനാട്ടിലെ വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തുന്നത്. 2024 തന്നെ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് വോട്ടുകൾ രേഖപ്പെടുത്തിയവരാണ് നമ്മൾ. ആ വോട്ടുകൾ രേഖപ്പെടുത്തുന്ന സമയത്ത് നമുക്കുണ്ടായിരുന്ന വലിയ ആശങ്കയും നമ്മളെ ഭയപ്പെടുത്തിയിരുന്നതുമൊക്കെ ഇന്ത്യ എന്ന് പറയുന്ന ഈ ജനാധിപത്യ മതേതര രാജ്യം അതിൻ്റെ ജനാധിപത്യവും മതേതരത്വവുമൊക്കെ അസ്തമിക്കുകയാണോ എന്ന് വലിയ ഭയപ്പാടോടുകൂടി നമ്മൾ നോക്കിക്കണ്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് 2024 തന്നെ നമ്മൾ വോട്ട് രേഖപ്പെടുത്തിയിരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുഴുവനും ശ്രദ്ധിക്കപ്പെട്ട ഒരു മണ്ഡലമായിരുന്നു വയനാട് ലോക്സഭാ മണ്ഡലം. ശ്രീമാൻ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ഒരു മണ്ഡലം എന്നുള്ള നിലക്ക് 10 വർഷക്കാലമായിട്ട് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് മതേതര മുന്നണിക്ക് ഒരു പ്രതിപക്ഷ നേതാവ് പോലുമില്ലാതെ നമ്മൾ കഷ്ടപ്പെടുകയായിരുന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും കൊണ്ടുവരുന്ന നിയമങ്ങളും ബില്ലുകളും ചുട്ടപ്പം പോലെ പാർലമെന്റിനകത്ത് ചുട്ടെടുക്കുന്ന രംഗങ്ങൾ നിസ്സഹായതയോടുകൂടി നമ്മൾ നോക്കി നിൽക്കുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായി. ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തെ എങ്ങനെയാണ് BJP മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ആശങ്കയോടുകൂടി ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ മുഴുവനും നോക്കിക്കണ്ടിരുന്ന ഒരു സമയമായിരുന്നു അത്. 2024 തെരഞ്ഞെടുപ്പിൽ 400+ സീറ്റോടുകൂടി അധികാരത്തിലേക്ക് വരുമെന്ന് BJP നിരന്തരമായി പറയുകയും NDA മുന്നണിക്ക് 450 സീറ്റ് വരെ ഉണ്ടാകുമെന്ന് പ്രവചിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. അവസാന വോട്ടും പോൾ ചെയ്തതിന് ശേഷം വന്ന എക്സിറ്റ് പോളുകൾ മതേതര വിശ്വാസികളെ ഒന്നുകൂടി ഭയപ്പെടുത്തിയിരുന്നു. എല്ലാ എക്സിറ്റ് പോളുകളും പറഞ്ഞത് 400+ സീറ്റോടുകൂടി BJPയും 450 സീറ്റിലേക്ക് NDAയും കടന്നു വരുമെന്നായിരുന്നു. ആ സമയത്തൊന്നും തകരാത്ത മനസ്സുമായി തളരാത്ത ശരീരവുമായി ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയിലെ പത്രക്കാരോട് പറഞ്ഞത്, ഇതെല്ലാം പെയ്ഡ് എക്സിറ്റ് പോളുകളാണ്, യഥാർത്ഥ ഇന്ത്യയുടെ വിധി ഈ വോട്ടെണ്ണി കഴിയുമ്പോൾ പുറത്തു വരുമെന്ന് അന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞ മനുഷ്യന്റെ പേരാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. അദ്ദേഹം എന്തുകൊണ്ടങ്ങനെ പറയാൻ വേണ്ടി സാധിച്ചു എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ ദൃശ്യമാധ്യമങ്ങളും എക്സിറ്റ് പോൾ നടത്തിയ സർവേകളും എല്ലാവരും കൂടി BJPക്ക് വല്ലാത്ത പിന്തുണയും വല്ലാത്ത സപ്പോർട്ടും കൊടുത്തപ്പോൾ ആ മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണി തിരിച്ചു വരുമെന്നും ഫാസിസ്റ്റുകൾക്ക് മേൽ മതേതരത്വത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ശക്തമായിട്ടുള്ള വെല്ലുവിളികൾ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്നൊക്കെ പറയാൻ കാരണം, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും മണിപ്പൂർ മുതൽ മുംബൈ വരെയും ഈ ഇന്ത്യയുടെ ഹൃദയഭൂമിയിലൂടെ ഇന്ത്യയുടെ മനസ്സിനകത്തുകൂടെ അദ്ദേഹം നടത്തിയ യാത്രകളായിരുന്നു. ഓരോരുത്തരെയും ചേർത്ത് പിടിച്ച് ഓരോ മനുഷ്യരോടും സംസാരിച്ച് അവരുടെ ഉള്ളിലെ ഇന്ത്യ എന്ന് പറയുന്ന ആശയം എന്താണെന്ന് അദ്ദേഹം അവരോട് ഏറ്റു പറയിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് വീണ്ടും വീണ്ടും പഠിക്കുകയായിരുന്നു. ഒരു കാര്യം രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായിരുന്നു, ഈ മണ്ണിനെ ഒരിക്കലും വർഗീയവൽക്കരിക്കുവാനോ ഈ മണ്ണിലൊരിക്കലും വിഭജനങ്ങൾ ഉണ്ടാക്കുവാനോ ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും BJPക്ക് വല്ലാത്ത പിന്തുണ കൊടുത്തപ്പോഴും ആ മനുഷ്യൻ മാത്രം BJP ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ അപ്രമാദിത്യം നഷ്ടപ്പെടുമെന്നും BJPയുടെ ഏറ്റവും വലിയ ഐക്കണായിട്ടുള്ള നരേന്ദ്രമോദി, ഇന്ത്യ രാജ്യത്ത് ഞാനാണ് എല്ലാമെന്ന് തീരുമാനിക്കുന്ന നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ഇമേജ് താഴേക്ക് പോകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതങ്ങനെ തന്നെ ഉണ്ടാവുകയും ചെയ്തു. നരേന്ദ്രമോദി മത്സരിച്ച വാരാണസിയിൽ 4,70,000 വോട്ടിനായിരുന്നു 2019 നരേന്ദ്രമോദി ജയിച്ചത്. അതേ വാരാണസിയിൽ 8 മുതൽ 10 ലക്ഷം വരെ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുമെന്ന് ഇന്ത്യ മുഴുവനും പ്രസംഗിച്ച നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം വെറും 1.5 ലക്ഷത്തിലേക്ക് ചുരുങ്ങി. വാരാണസിയെ പോലെ BJPക്ക് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള സംഘടനാ സംവിധാനമുള്ള വാരാണസിയിൽ പോലും നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു പോയത് 3,20,000 വോട്ടുകളാണ്. 1.5 ലക്ഷത്തിലേക്ക് മാത്രം നരേന്ദ്രമോദി ചുരുങ്ങുകയായിരുന്നു. അങ്ങനെ ചുരുങ്ങാനുള്ള കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഈ ജനാധിപത്യ രാജ്യത്തെ വർഗീയവൽക്കരിക്കുവാനും വിഭജിക്കുവാനും വിദ്വേഷങ്ങൾ ഉണ്ടാക്കുവാനും ആർക്കും കഴിയില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾ നരേന്ദ്രമോദിയെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വിജയിച്ചു വന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി. രാഹുൽ ഗാന്ധിയെ അയോഗ്യരാക്കുവാനും രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുവാനും താമസിക്കുന്ന വീടിന്റെ താക്കോൽ പോലും അത് പൂട്ടി വാങ്ങുവാനുമൊക്കെ ശ്രമിച്ച നരേന്ദ്രമോദിയുടെ മുമ്പിലേക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടാണ് കടന്നു ചെന്നത്. ആ രാഹുൽ ഗാന്ധിയുടെ ശബ്ദവും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങളും രാഹുൽ ഗാന്ധിയുടെ സമര പോരാട്ടങ്ങളുമൊക്കെ നരേന്ദ്രമോദി ഭയപ്പെടുന്നുണ്ടെങ്കിൽ വയനാട്ടുകാർക്ക് ഇന്ന് ഈ രാജ്യത്തിന് മുമ്പിൽ അഭിമാനമായ ഒരു തെരഞ്ഞെടുപ്പ് കൂടി വന്നിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വേണ്ടി മത്സരിക്കുന്നത് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയാണ്. ഇന്ത്യയിലെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, നിരന്തരമായി നരേന്ദ്രമോദിയോടും അമിത്ഷായോടും നിങ്ങൾ ഈ രാജ്യത്തെ നശിപ്പിക്കുകയാണെന്ന് പറയുന്ന നമുക്ക് അഭിമാനമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി. ആ പ്രിയങ്ക ഗാന്ധി ഈ വയനാട്ടിൽ വന്ന് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ പ്രിയങ്ക ഗാന്ധിക്ക് ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടുകൂടി വയനാട് പാർലമെന്റ് മണ്ഡലത്തിനകത്ത് നിന്ന് പ്രിയങ്ക ഗാന്ധിയെ തെരഞ്ഞെടുത്ത് അയക്കുമ്പോൾ വയനാട്ടിന് ഒരു MP ഉണ്ടാവുക മാത്രമല്ല ചെയ്യുന്നത്, നമുക്ക് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, ഇന്ത്യയിലെ ഈ കോടിക്കണക്കിന് മനുഷ്യന്മാർക്കും ഈ നരേന്ദ്രമോദിയുടെ ഫാസിസത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു നിലപാട് ഈ മണ്ണിനുണ്ടെന്ന്, ഇന്ത്യക്കുണ്ടെന്ന് നമ്മൾ തെളിയിച്ചു കൊടുക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം 1.5 ലക്ഷമാണെന്ന് ഞാൻ പറഞ്ഞു. ആ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷത്തിനേക്കാളേറെ നാലിരട്ടി ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് ശ്രീമതി പ്രിയങ്ക ഗാന്ധി കയറി ചെല്ലണം. ആ കയറി ചെല്ലുന്നത് ഒരു ഭൂരിപക്ഷത്തിന്റെ കണക്ക് മാത്രമല്ല. ഈ ഇന്ത്യ എന്ന് പറയുന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരുടെയും സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്ന, എല്ലാവരോടും ഒരേപോലെ പെരുമാറാൻ പഠിക്കുന്ന, എല്ലാ മതസ്ഥരെയും ജാതിക്കാരെയും ഭാഷക്കാരെയും വേഷക്കാരെയും ഒക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു ഇന്ത്യ ഇവിടെ നിലനിൽക്കണം. ആ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നരേന്ദ്രമോദിക്കെതിരെ, ഫാസിസത്തിനെതിരെ ആഞ്ഞടിക്കാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവണം. അതിനുവേണ്ടിയുള്ള വോട്ടാണ് ഈ വരുന്ന വോട്ട്. നാളെ പോളിംഗ് ബൂത്തിൽ നിങ്ങൾ ചെല്ലുമ്പോൾ, പ്രിയങ്ക ഗാന്ധിയുടെ കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ, നിങ്ങൾ അമർത്തുന്ന ഒരു സ്വിച്ച് ഈ രാജ്യത്തിന്റെ വല്ലാത്ത ഒരു അഭിമാനമാണെന്നുള്ള ബോധ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം.
180 ദിവസം കൊണ്ട് 12 സംസ്ഥാനങ്ങൾ, 2 കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ആകെ 3570 കിലോമീറ്റർ.
പ്രിയങ്ക ഗാന്ധിക്ക് ഏറ്റവും നല്ല ഭൂരിപക്ഷം നൽകി നമുക്ക് പാർലമെന്റിലേക്ക് പറഞ്ഞയക്കണം.
രാഹുലിനൊപ്പം 118 സ്ഥിരം പദയാത്രികർ. ജനുവരി 30-ന് കാശ്മീരിൽ യാത്ര സമാപിക്കുമെന്ന് കോൺഗ്രസ്. അങ്ങനെ ഭാരത് ജോഡോ യാത്ര തുടങ്ങി.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക്